PR Sunil കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും ടെലി ട്രാൻസ്പോർട്ടിംഗ് സ്റ്റുഡിയോ സാങ്കേതിക സംവിധാനം വഴി. PR Sunil, ഡൽഹിയിൽ ഇരുന്ന് നോക്കി കാണുമ്പോൾ ഈ ഹൈക്കോടതി ഉത്തരവും ഇതിനു മുമ്പ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ പറഞ്ഞതിനെ എങ്ങനെയാണ് കൂട്ടി വായിക്കുന്നത്? SITയുടെ അന്വേഷണ റിപ്പോർട്ട് നമ്മുടെ പക്കലുണ്ട്, ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് നമ്മുടെ പക്കലുണ്ട്, രണ്ടാമത്തെ FIRന്റെ ഡീറ്റെയിൽസ് നമ്മൾ ബ്രേക്ക് ചെയ്തു. ഇതിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അടക്കം സംശയമുനയിൽ നിർത്തിയാണ് ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. ഉന്നതരിലേക്ക് എത്തുമോ PR Sunil?
ഉന്നതരിലേക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായും എത്തണം. അങ്ങനെ എത്തും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ. Sabarimala എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ഇന്ത്യയിൽ കേദാർനാഥ് പോലെ, അതുപോലെ തന്നെ തിരുപ്പതി പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമാണ് Sabarimala എന്നത്. ഒരുപാട് വിശ്വാസികൾ ഓരോ വർഷവും Sabarimala യിലേക്ക് എത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ എത്തുന്ന ഈ ഒരു Sabarimala യിലാണ് ഇതുപോലെയൊരു വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നത് എന്നത് എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്, അമ്പരപ്പിക്കുന്നത്. അന്നൊക്കെ തന്നെ ഡൽഹിയിലെ ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ച Sabarimala യിലെ ഈ ഒരു സ്വർണ്ണ കൊള്ളയെക്കുറിച്ചാണ്. മാത്രമല്ല ഹൈക്കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണങ്ങളെക്കുറിച്ചാണ്. ഏതായാലും കേരള ഹൈക്കോടതി വളരെ ശക്തമായ ഇടപെടലാണ് ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇന്ന് ഈ കോടതി ഉത്തരവ് പരിശോധിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ 11 കക്ഷികളെ ഈ കേസിൽ, ഇതൊരു ക്രിമിനൽ കേസാണ്, റിട്ട് ഹർജിയാണ്, സുമോട്ടോ ആയി കോടതി എടുത്ത കേസാണ്. ആ കേസിൽ 11 പേരെ കക്ഷി ചേർത്തിട്ടുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള 11 പേർ എതിർകക്ഷികളാണ്. അപ്പോൾ ഇനി SIT കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ SIT എന്താണോ പറയാൻ പോകുന്നത് അതിനെതിരെ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് പറയാനുള്ളത്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ കേസിൽ Devaswom board president, Devaswom commissioner ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പറയാനുള്ളത് ഒക്കെ കേട്ട ശേഷമായിരിക്കും കോടതി ഒരു തീരുമാനത്തിലേക്ക് പോകാൻ പോകുന്നത്. ഏതായാലും വളരെ സെൻസിറ്റീവായിട്ടാണ് ഈ കേസ് കേരള ഹൈക്കോടതി കൈകാര്യം ചെയ്യുന്നത്. ഈ കോടതി ഉത്തരവിന്റെ തുടക്കത്തിൽ തന്നെ കേരള ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത് Manoharlal Sharma versus principal secretaries and others എന്ന് പറയുന്ന കേസിൽ നേരത്തെ സുപ്രീം കോടതി തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വളരെ വളരെ പ്രധാനപ്പെട്ട സെൻസിറ്റീവായ കേസുകളിൽ അത്യാവശ്യമെന്ന് കണ്ടാൽ ജനങ്ങളുടെ അഭിപ്രായം കണക്കിലെടുത്തുകൊണ്ട് അവരുടെ വിശ്വാസം ഉറപ്പാക്കാൻ വേണ്ടി കോടതി മേൽനോട്ടത്തിൽ ഇത്തരത്തിൽ അന്വേഷണം സുതാര്യമായി മുന്നോട്ട് പോകുന്നതിനായി കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണം എന്ന് സുപ്രീം കോടതി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിധി ന്യായം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേരള ഹൈക്കോടതി ഈ കേസിൽ മേൽനോട്ടം വഹിക്കാൻ പോകുന്നത്. ഇന്ന് കേരള ഹൈക്കോടതിയിൽ ഒരു അടച്ചിട്ട കോടതി മുറിയിലാണ് SIT ഉദ്യോഗസ്ഥരുടെ ഭാഗം കോടതി കേട്ടത്. അതിനുശേഷമാണ് പിന്നീട് ഈ ഒരു ഇടക്കാല ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഈ ഇടക്കാല ഉത്തരവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് ഒന്ന് മിനിറ്റ്സ് പിടിച്ചെടുക്കാനുള്ള ഒരു നിർദ്ദേശമാണ്. അതിനപ്പുറത്തേക്ക് ഇതിന് പിന്നിലെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണം എന്നുള്ള കോടതിയുടെ നിർദ്ദേശമാണ്. അപ്പോൾ ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് കേരള ഹൈക്കോടതിക്ക് സംശയം തോന്നുകയാണ്. മാത്രമല്ല 2019-ൽ നടന്നിട്ടുള്ള പ്രൊസീജിയറുകളിലൊക്കെ തന്നെ വലിയ പാളിച്ചയുണ്ടായിട്ടുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു ഡോക്യുമെന്റ് പരിശോധിക്കുമ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ഒരു സ്വർണം പാളി ഈ സ്വർണം പൂശിയത് ഒന്നുകൂടി മിനുക്കുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാനുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആവശ്യം അംഗീകരിക്കപ്പെടുമ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അവിടെ ഒപ്പുവയ്ക്കുന്നത് വേറൊരാളാണ്, ഈ സ്വർണം പാളി കൈപ്പറ്റുന്നത് മൂന്നാമതൊരാളാണ്. ഇങ്ങനെയൊരു സിസ്റ്റം ഉണ്ടാകും, ഇങ്ങനെയൊരു സിസ്റ്റത്തിൽ ഇങ്ങനെയൊരു സംവിധാനമുണ്ട്. അപ്പോൾ ഒരു വലിയൊരു സിസ്റ്റമിക് ഫെയിലിയർ അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണോ 2025 സംഭവിച്ചിരിക്കുന്നതെന്നാണ് കോടതി ചോദിക്കുന്നത്. കാരണം 2025 എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെക്കാനായി വലിയ ഗൂഢാലോചന നടന്നു എന്ന് കോടതിക്ക് സംശയം തോന്നുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കോടതി ചൂണ്ടിക്കാണിക്കുന്നത് ദേവസ്വം കമ്മീഷണറുടെ നിലപാട് മാറ്റമാണ്. ആദ്യം ഇത് കൊടുക്കണ്ട എന്ന് പറഞ്ഞു, പിന്നീട് 7 ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന്റെ നിലപാട് മാറുകയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ വലിയൊരു സ്വാധീനം അവിടെ ഉണ്ടായിട്ടുണ്ട്, വലിയൊരു സംഘം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ താഴെത്തട്ടിൽ നിന്ന് മുകൾ തട്ട് വരെയുള്ള എല്ലാ കേന്ദ്രങ്ങളിലും അന്വേഷണം നടത്തണം എന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വലിയ മീനുകളും എല്ലാവരും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ തന്നെ കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്. കാരണം ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാരിന് വലിയ റോളില്ല, കാരണം SIT ആണ് കേസ് അന്വേഷിക്കുന്നത്, കോടതി നേരിട്ട് തീരുമാനമെടുക്കാൻ പോവുകയാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ കൃത്യമായ ഇതിൻ്റെ പിന്നിലുള്ള തട്ടിപ്പ് കൃത്യമായി പുറത്തു വരേണ്ടത് രാഷ്ട്രീയമായി കൂടി വലിയ ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാരണം നേരത്തെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്ത നിലപാട് അന്ന് വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ ആ ഒരു തെറ്റൊക്കെ തന്നെ തിരുത്താനായുള്ള നീക്കങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തുന്നതിനിടയിലാണ് Sabarimala യിൽ ഇത്രയും വലിയൊരു കൊള്ള നടന്നു, വലിയൊരു തട്ടിപ്പ് നടന്നു, അതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നു എന്നൊക്കെ ഹൈക്കോടതി പറയുന്നൊരു സാഹചര്യം. അപ്പോൾ ഈ സിസ്റ്റത്തിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടായി എന്ന് കോടതി കണ്ടെത്തുകയാണ്. അപ്പോൾ ഇനി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ വിശ്വാസികളാകെ ഇതിന് മുകളിൽ ഒരു വലിയ സംശയം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ദൂരീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് കോടതി നിർദ്ദേശം എന്തായാലും അത് അതുപോലെ ശക്തമായി നടപ്പാക്കാനുള്ള നീക്കത്തിലേക്ക് സർക്കാരിന് പോകേണ്ടി വരും. ഏതായാലും കോടതി ഈ വിഷയത്തിൽ ഏതറ്റം വരെയുമുള്ള അന്വേഷണത്തിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് മിനിസ്റ്റർ പിടിച്ചെടുക്കാനുള്ള നിർദ്ദേശം കോടതി നൽകുന്നത്. എല്ലാ തലങ്ങളിലും അന്വേഷണം വേണം എന്ന് പറയുന്നത്, ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചെറിയ ഒരു സ്വർണത്തിന്റെ അളവാണെങ്കിൽ പോലും നോക്കൂ, എത്ര സുരക്ഷാ സംവിധാനമുള്ള ഒരു സ്ഥലമാണ് Sabarimala എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ മണ്ഡലമാസം ആരംഭിക്കാൻ പോവുകയാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ വരുന്ന ഇത്രയും സുരക്ഷാ സംവിധാനമുള്ള Sabarimala യിലാണ് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് ഇങ്ങനെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകുന്നു, പിന്നീട് കൊണ്ട് ഘടിപ്പിക്കുന്നു, അതിനൊരു പുതിയ കഥയുണ്ടാക്കുന്നു. 40 വർഷത്തെ വാറണ്ടി ഉണ്ടെന്ന് പോലും. 2019 സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്നു, മിനുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു. അങ്ങനെയാണെങ്കിൽ 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2029-ലല്ലേ കൊണ്ടുപോകേണ്ടത്? 2025-ൽ എന്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായി? ഇത് ഹൈക്കോടതി എന്തുകൊണ്ട് അറിയിച്ചില്ല? ഒരുപാട് സംശയങ്ങളാണ്. അതുകൊണ്ട് കോടതിക്ക് വലിയ സംശയങ്ങളുണ്ട്. ഈ സിസ്റ്റത്തിലാകെ കോടതിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല, അതിനപ്പുറത്ത് വലിയ വലിയ മീനുകൾ, വലിയ വലിയ കൊമ്പൻ സ്രാവുകൾ ഒരുപക്ഷെ ഇതിന് പിന്നിലുണ്ടാകാം. അതൊരു പക്ഷേ Sabarimala യ്ക്ക് മുകളിൽ പുറത്താകാം. ആ Sabarimala യിലെ ദേവസ്വം ബോർഡ് സംവിധാനത്തിൽ മാത്രം ഒതുങ്ങുന്നതാകില്ല, അതിന് മുകളിലുള്ള സംവിധാനങ്ങളാകാം. അപ്പോൾ ഈ സ്വർണം എവിടേക്ക് പോയി? ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഈ സ്വർണം ബാംഗ്ലൂരിലേക്ക് എവിടെയൊക്കെ പോയി, ചെന്നൈയിലേക്ക് എവിടെയൊക്കെ പോയി? അങ്ങനെയുള്ള വലിയൊരു അന്വേഷണത്തിലേക്ക് ഏതായാലും SIT നീങ്ങുകയാണ്. ഇതിനായി SITക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയാണ്. അപ്പോൾ ഇനി കോടതി പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുന്ന രീതിയിലേക്ക് സംസ്ഥാന സർക്കാരിന് മാറുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പോൾ വിശ്വാസികൾക്കുണ്ടായിരിക്കുന്ന ഈ ഒരു വലിയ സംശയം, രാഷ്ട്രീയമായി സർക്കാർ നേരിടുന്ന വലിയ തിരിച്ചടി, ഇതൊക്കെ മറികടക്കാൻ തീർച്ചയായും സർക്കാരിന് ആ രീതിയിൽ മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് ഈ വിഷയത്തിൽ അന്വേഷണ സംവിധാനങ്ങളോട് പൂർണ്ണ പിന്തുണ സർക്കാർ നൽകുകയും ഈ വിഷയത്തിൽ ഹൈക്കോടതി നൽകുന്ന ഏത് നിർദ്ദേശവും അംഗീകരിക്കാനും നടപ്പാക്കാനുമുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ പോകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ വലിയ മീനുകളുണ്ടെങ്കിൽ ഉറപ്പായും അവർ കുടുങ്ങും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
Meet the editors.